അപ്പുവിൻ്റെ പരിഭ്രമം മനസ്സിലാക്കിയതുപോലെ മഹി അവളുടെ അടുത്തേക്കിരുന്നു. എന്താടോ, പേടിയാണോ? മഹി അവളെ നോക്കി ചോദിച്ചു. അപ്പു അവനെ നോക്കി. പേടിയല്ല, പക്ഷേ പെട്ടെന്നൊരു ദിവസം ഒരാൾ ജീവിതത്തിൽ ഇടിച്ചു തള്ളി വന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ അവൾ മനസ്സിൽ പറഞ്ഞു. എടോ, സ്വപ്നം പിന്നെ കാണാം, ആദ്യം നമുക്ക് കുളിക്കാം. ഇപ്പം ഈ മനസ്സിൽ എന്താണെന്ന് എനിക്കറിയാം, പക്ഷെ ഇപ്പം അതൊന്നും ആലോചിച്ച് ഈ തല പുകയ്ക്കല്ലേ. എൻ്റെ കുഞ്ഞാവയെ കുളിപ്പിച്ച് സുന്ദരിയാക്കി തരാം. മഹി പുഞ്ചിരിയോടെ അവളുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പു അപ്പോഴും അവനെ അത്ഭുതത്തോടെ നോക്കിയാണ്. ഞാൻ എങ്ങനെയാണോ അങ്ങനെ തന്നെ എന്നെ അംഗീകരിച്ചുകൊണ്ടാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. ഒരിക്കലും ആ കണ്ണുകളിൽ സഹതാപമോ അനുകമ്പയോ തോന്നിയിട്ടില്ല. സ്നേഹം, പ്രണയം, വാത്സല്യം, സന്തോഷം, അത് മാത്രമാണ് ആ കണ്ണുകളിൽ. മഹി അവളുടെ വസ്ത്രം ഓരോന്നഴിച്ച് ഒരു ടവൽ ചുറ്റിക്കൊടുത്തു. അവൻ്റെ കണ്ണിൽ ഒരിക്കൽ പോലും അനാവശ്യ നോട്ടം പോലും വന്നില്ല. ഇളം ചൂടുവെള്ളത്തിൽ കുളിപ്പിച്ച് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ കുളിപ്പിക്കും വിധം സൂക്ഷിച്ചോരോന്നും ചെയ്തു കൊടുത്തു. കുളി കഴിഞ്ഞ് ദേഹം തുടച്ചു കൊടുത്തു. ഡ്രസ്സ് ഇട്ടു കൊടുത്തു. ഒരു മിടിയും ടോപ്പുമാണ് അവൻ അവൾക്ക് വേണ്ടി ഇട്ടുകൊടുത്തത്. വീൽ ചെയറിൽ നിന്ന് കയ്യിലെടുത്ത് അവളെ റൂമിലേക്ക് കൊണ്ടുപോയി. അപ്പു അവനെ തന്നെ നോക്കിയാണ്. മഹി അവളെ ബെഡിലേക്കിരുത്തി. അപ്പോഴാണ് അമ്മ റൂമിലേക്ക് വന്നത്. കയ്യിലൊരു ഗ്ലാസ് ജ്യൂസും ഉണ്ട്. അപ്പൂസേ, ഇതാണ് ശാരദക്കുട്ടി, എൻ്റെ അമ്മ. പഴയ ടീച്ചറാണ്. അതിൻ്റെ കുറച്ച് ചിട്ടകളൊക്കെ ഉണ്ട്, പക്ഷെ പാവം കേട്ടോ, പേടിക്കണ്ട. മഹി അമ്മയുടെ തോളിൽ കൂടി കൈയിട്ടുകൊണ്ട് പറഞ്ഞു. ഒന്ന് പോടാ ചെക്ക, നീ പോയി കുളിച്ചിട്ട് വാ, അവിടെ ആരൊക്കെയോ നിന്നെ അന്വേഷിച്ചു. അമ്മ അവൻ്റെ കയ്യിലൊന്ന് അടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ ഫ്രഷായിട്ട് വരാം, അതുവരെ അമ്മയും മോളും സംസാരിക്ക്. മഹി അതും പറഞ്ഞ് ഫ്രഷ് ആകാൻ പോയി. മോൾക്ക് എന്തേലും വയ്യായ്ക ഉണ്ടെങ്കിൽ പറയണേ, ദാ ഈ ജ്യൂസ് കുടിക്ക്, ക്ഷീണമൊക്കെ മാറും. അമ്മ അവൾക്ക് ജ്യൂസ് കൊടുത്തുകൊണ്ട് പറഞ്ഞു. മോള് കുറച്ചു നേരം കിടന്നോ, അമ്മയ്ക്ക് കുറച്ച് ജോലിയുണ്ട്, നാളെയല്ലേ വീട്ടിലുള്ളവർ വരൂ. അപ്പോ അതിന് മൂളി. മോള് പേടിക്കണ്ട, സ്വന്തം വീട് തന്നെയാ. പെട്ടെന്നുള്ള മാറ്റം മോൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് അമ്മയ്ക്കറിയാം. ഈ വീട്ടിലുള്ളവർക്ക് മോളെ ഒത്തിരി ഇഷ്ടമാണ്, അതുകൊണ്ട് വേണ്ടാത്ത ഒരു ചിന്തയും വേണ്ട. അമ്മ അവളുടെ മുഖത്ത് ഒന്ന് തഴുകിക്കൊണ്ട് പറഞ്ഞു. അതും പറഞ്ഞ് അമ്മ പുറത്തേക്ക് പോയി. അപ്പു കട്ടിലിൽ ചാരിയിരുന്നു. ക്ഷീണമൊന്നുമില്ല. അമ്മയും അച്ഛനെ ഒന്ന് വിളിക്കാൻ തോന്നി. ഓരോന്നാലോചിച്ച് അങ്ങനെ ഇരുന്നു. മഹി ഫ്രഷായി വരുമ്പോൾ കാണുന്നത് കട്ടിലിൽ ചാരിയിരുന്ന് ഓരോന്നാലോചിച്ചിരിക്കുന്ന അപ്പുവിനെയാണ്. മഹി ടവൽ വിരിച്ച് അവളുടെ അടുത്തേക്ക് ചെന്നു. എന്താണ് അപ്പൂസേ ഈ ആലോചിച്ചിരിക്കുന്നേ? മഹി വിരൽഞ്ഞൊടിച്ചുകൊണ്ട് ചോദിച്ചു. അപ്പു ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി.
എന്താ ചോദിച്ചേ? അപ്പു ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി ചോദിച്ചു. ആഹാ, നല്ല ആളാ, ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? മഹി കളിയോടെ പറഞ്ഞു. അത് പിന്നെ ഞാൻ. അപ്പു വിക്കി അവനെ നോക്കി. എന്റെ പെണ്ണെ, നിനക്ക് വിക്കെപ്പോഴാ തുടങ്ങിയേ? മഹി അവളുടെ മൂക്കിൽ പിടിച്ച് കുലുക്കിക്കൊണ്ട് ചോദിച്ചു. എനിക്ക് വിക്കൊന്നുമില്ല. അപ്പു അവന്റെ കൈ തട്ടിക്കൊണ്ട് ചുണ്ടു കൂർപ്പിച്ച് പറഞ്ഞു. ആഹാ, എന്റെ പെണ്ണിപ്പോ ഉഷാറായല്ലോ, മഹി കുറുമ്പോടെ പറഞ്ഞു. അപ്പു അതിന് ചിരിച്ചു. അവളുടെ ചിരിയിൽ രണ്ട് കവിളിലെ നുണക്കുഴി വിരിഞ്ഞതും മഹിയുടെ കണ്ണുകൾ വിടർന്നു. അവൻ അവളെ തന്നെ നോക്കിയിരുന്നു. അവന്റെ നോട്ടം കണ്ടതും അവൾ എന്താണെന്ന് ചോദിച്ചു. എന്തു ഭംഗിയായി ചിരി കാണാൻ, പ്രത്യേകിച്ച് ഈ നുണക്കുഴി കാണുന്ന ചിരി. അപ്പു അവന്റെ പറച്ചിലിൽ മുഖം കുനിച്ചിരുന്നു. നാണം വന്നോ? മഹി താടിയിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അപ്പു ഒന്നും മിണ്ടാതെ തന്നെ ഇരുന്നു. എന്റെ അപ്പൂസ് എന്താ മിണ്ടാതിരിക്കുന്നേ? ഇവിടെയൊക്കെ ഇഷ്ടമായോ? മഹി വീണ്ടും ചോദിച്ചു. അപ്പു തലയാട്ടിക്കൊണ്ട് മൂളി. വീട്ടിലുള്ളവരെയോ? മഹി വീണ്ടും ചോദിച്ചു. അപ്പു പിന്നെയും തലയാട്ടി. അപ്പൊ എന്നെയോ? മഹി കുറുമ്പോടെ വീണ്ടും അവളോട് ചോദിച്ചു. ഏട്ടനെ അപ്പുണ്ണിയേട്ടൻ വിളിക്കുന്നു. ആ, ഞാൻ ഇതാ വരുന്നു, മഹി ശാലുവിനോട് പറഞ്ഞു. അപ്പുവിനെ ഒന്ന് നോക്കി അവൻ പുറത്തേക്ക് പോയി. കൂടെ ശാലു. അപ്പു പതിയെ കണ്ണുകൾ തുറന്നു നോക്കുമ്പോൾ നേരെ ഒരുപാടായതുപോലെ തോന്നി അപ്പുവിന്. മഹി പോയപ്പോൾ എന്തൊക്കെയോ ആലോചിച്ച് നിന്നതാണ്. പിന്നെ എപ്പോഴോ കണ്ണുകൾ അടഞ്ഞു പോയി. ആരെയും കാണുന്നില്ല. ചുറ്റും നോക്കി. അവളുടെ ബെഡിന്റെ അടുത്ത് തന്നെ വീൽ ചെയർ വെച്ചിട്ടുണ്ട്. അപ്പു പതിയെ എഴുന്നേറ്റു. കട്ടിലിലേക്ക് ചാരിയിരുന്ന് വീൽ ചെയർ അടുപ്പിച്ച് അതിലേക്ക് ഇരിക്കാൻ വേണ്ടി നിന്നതും മഹി അകത്തേക്ക് കയറി വന്നു. എഴുന്നേറ്റോ? ഒറ്റയ്ക്ക് എഴുന്നേറ്റിരിക്കാൻ നോക്കല്ലേ അപ്പൂസേ. ദേ ഇവിടെ ഒരു ബെല്ല് വെച്ചിട്ടുണ്ട്, എന്റെ അപ്പൂസിന് ആവശ്യം വരുമ്പോൾ വിളിക്കാൻ. മഹി അതും പറഞ്ഞ് അവളെ പിടിച്ച് വീൽ ചെയറിൽ ഇരുത്തി കൊടുത്തു. ഞാൻ വാഷ്റൂമിൽ പോയിട്ട് വരാം, എന്നെ താഴേക്ക് കൊണ്ടുപോവോ? അപ്പു പറഞ്ഞു. പോയി വാ, ഞാൻ കൊണ്ടാക്കണോ? മഹി വീണ്ടും ചോദിച്ചു. വേണ്ട, അപ്പു പറഞ്ഞു. വാഷ്റൂമിൽ പോയി കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് അപ്പു തന്നെയാണ്. കുളിക്കാൻ മാത്രം ഹെൽപ്പ് വേണം. അരയ്ക്ക് താഴെ കാലിന് മാത്രമേ പ്രശ്നമുള്ളൂ. അപ്പു വന്നതും മഹി അവളെയും എടുത്ത് താഴേക്ക് കൊണ്ടുപോയി. അപ്പോഴേക്കും വൈശു വന്ന് വീൽ ചെയർ എടുത്തോണ്ട് വന്നു. മോളെ, അമ്മ വന്ന് നോക്കിയിരുന്നു. അപ്പം മോള് നല്ല ഉറക്കം, അതാ വിളിക്കാതിരുന്നേ, അമ്മ അവളുടെ തലയിലൊന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു. സോറി, ഞാൻ. അപ്പു അമ്മയുടെ മുഖത്തേക്ക് നോക്കി. അതിനെന്താ മോളെ സോറി, ദാ ഈ ചായ കുടിക്ക്, അമ്മ അവൾക്ക് നേരെ ചായ നീട്ടിക്കൊണ്ട് പറഞ്ഞു. നിങ്ങളെല്ലാവരും ചായ കുടിച്ചോ? അപ്പു കപ്പ് വാങ്ങിക്കൊണ്ട് ചോദിച്ചു. ഞങ്ങൾ കുടിച്ചു ചേച്ചി, ചേച്ചി കുടിച്ചോ? ശാലുവാണ് മറുപടി പറഞ്ഞത്. ചായ കുടി കഴിഞ്ഞ് വൈശുവും ശാലുവും ചേർന്ന് വീടെല്ലാം അപ്പുവിന് കാണിച്ചു കൊടുത്തു. പഴയ തരത്തിലുള്ള വീടാണ്, എന്നാലും അത്യാവശ്യം വലിപ്പവും സൗകര്യമുണ്ട്. വൈശുവും ശാലുവും ഓരോന്ന് പറഞ്ഞ് അവളുടെ ഉള്ളിലെ അപരിചിതത്വം മാറ്റിയെടുത്തു. രണ്ടുപേരും അവളുടെ കുഞ്ഞനിയത്തിമാരായി. ഇടയിൽ അച്ഛനും അമ്മയ്ക്കും ഫോൺ വിളിച്ചു. അവളുടെ സന്തോഷം നിറഞ്ഞ ശബ്ദം കേട്ടതും അവർക്ക് സന്തോഷമായി. നാളെ വരുന്ന കാര്യം പറഞ്ഞ് അവൾ ഫോൺ വെച്ചു. കല്യാണത്തിന് വന്നവരെല്ലാം പോയിരുന്നു. വീട്ടിലുള്ളവർ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അച്ഛൻ പുറത്തു പോയതുകൊണ്ട് അച്ഛനെ കാണാൻ പറ്റിയില്ല. ഉമ്മറത്തിരുന്ന് ശാലുവിനോടും വൈശുവിനോടും ചേച്ചിയോടും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അച്ഛൻ വരുന്നത്.
കയ്യിലൊരു പൊതിയുണ്ട്. അത് കണ്ടതും വൈശു ശാലുവും മനുക്കുട്ടനും ഓടി. അച്ഛൻ ചിരിയോടെ കയ്യിലെ പൊതിയിൽ നിന്ന് ഓരോന്നും അവർക്ക് കൊടുത്തു. എണ്ണ പലഹാരമാണ്. ഉമ്മറത്തേക്ക് കയറി ചേച്ചിക്ക് ഒരെണ്ണം കൊടുത്തു. ഒരെണ്ണം അപ്പുവിന് നേരെയും ചിരിയോടെ നീട്ടി. അപ്പു അത് വാങ്ങി. മോള് ഉറക്കമായിരുന്നു അല്ലേ? ബുദ്ധിമുട്ടെന്തേലും പറയണം. സ്വന്തം വീട് തന്നെയാണ്. അച്ഛൻ അവളുടെ തലയിലൊന്ന് തലക്കൊണ്ട് പറഞ്ഞു. അപ്പു ചിരിയോടെ അതിന് തലയാട്ടി. ഒന്നും ഉണ്ടാക്കാനില്ല. ഉച്ചയ്ക്കുണ്ടാക്കിയതെല്ലാം ചൂടാക്കിയെടുക്കുകയാണ്. അവളെ കണ്ടതും അമ്മ അടുത്തേക്ക് ചെന്നു. എന്താ മോളെ, എന്തേലും വേണോ? അമ്മ ചോദിച്ചു. വേണ്ടമ്മ, ഞാൻ വെറുതെ, അപ്പു പറഞ്ഞു. ഇവിടെ നേരത്തെ ഭക്ഷണം കഴിച്ച് കിടക്കും, നേരത്തെ എഴുന്നേൽക്കും. ഇപ്പം വരും ഭക്ഷണം കഴിക്കാൻ. അമ്മ ഇതൊക്കെ ഒന്ന് ചൂടാക്കുക. എല്ലാം ഇരിപ്പുണ്ട്. ചൂടില്ലെങ്കിൽ അച്ഛന് പറ്റില്ല. അമ്മ ഓരോന്നും ചെയ്യുന്നതിനിടയിൽ സംസാരിച്ചിരുന്നു. അപ്പോഴാണ് മഹി അങ്ങോട്ടേക്ക് വരുന്നത്. അവൻ പുറത്തേക്ക് പോയതായിരുന്നു. മഹി വന്നതും അവനും അടുക്കളയിലിരുന്നു. അമ്മയോട് സംസാരിക്കുന്ന അപ്പുവിലായിരുന്നു അവൻ്റെ കണ്ണുകൾ. എത്ര നോക്കിയിരുന്നിട്ടും മടുക്കാത്ത കാഴ്ച പോലെ അവളുടെ മുഖത്തെ സന്തോഷത്തെയും പുഞ്ചിരിയെയും അവൻ നോക്കിക്കൊണ്ടിരുന്നു. ഡാ മഹി, അമ്മയുടെ വിളിയാണ് അവൻ്റെ ശ്രദ്ധ മാറ്റിയത്. എന്താ അമ്മേ? മഹി ചോദിച്ചു. നാളെ മോളുടെ അച്ഛനും അമ്മയും വരും. അവർക്കുള്ള ഡ്രസ്സൊക്കെ വാങ്ങിയോ? അമ്മ ചോദിച്ചു. ബെഡിലിരിക്കുന്ന കവർ അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. അപ്പു കയ്യിലെടുത്ത് അത് നോക്കി. അച്ഛന് ഷർട്ടും മുണ്ടും അമ്മയ്ക്ക് ഒരു പട്ടുസാരി. നല്ല ഭംഗിയുണ്ട് സാരി കാണാൻ. മഞ്ഞയും ഓറഞ്ചും ചേർന്നൊരു കളർ. ഇഷ്ടായോ? മഹി അവളെ നോക്കി ചോദിച്ചു. നന്നായിട്ടുണ്ട്, അപ്പു സന്തോഷത്തോടെ പറഞ്ഞു. അതെനിക്ക് മനസ്സിലായി, ആ കണ്ണുകൾ വിടർത്തിയുള്ള നോട്ടം കണ്ടപ്പോൾ. മഹി ചിരിയോടെ ആ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു. അപ്പുവും ഒരു നിമിഷം ആ കണ്ണുകളിൽ അകപ്പെട്ടു. പലപ്പോഴും ആ കണ്ണിൽ കാണുന്ന തെളിച്ചം അതെന്തുകൊണ്ടാണെന്ന് അറിയുന്നില്ല. ഏട്ടത്തി, ഏട്ടാ, ശാലു അവരെ വിളിച്ച് റൂമിലേക്ക് വന്നു. വൈശുവും ചേച്ചിയും ഉണ്ടായിരുന്നു. ആഹാ, അടിപൊളിയായിട്ടുണ്ടല്ലോ, ശാലു സാരി നോക്കി പറഞ്ഞു. ശരിയാ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അല്ലെങ്കിൽ ഏട്ടൻ ഡ്രസ്സ് സെലക്ട് ചെയ്യുമ്പോൾ എപ്പോഴും സൂപ്പറായിരിക്കും, ശാലു ആണ് പറഞ്ഞത്. പിള്ളേരെ, അത് മടക്കി വെച്ചിട്ട് വന്നേ, ഭക്ഷണം കഴിക്കാം, അച്ഛൻ കാത്തിരിക്കുന്നുണ്ട്, ചേച്ചി പറഞ്ഞതും വൈശുവും ശാലുവും ഡ്രസ്സ് കവറിലാക്കി വെച്ചു. ചേച്ചി, മനുക്കുട്ടൻ എവിടെ? അപ്പു മിത്രയോട് ചോദിച്ചു. അവൻ അച്ഛൻ്റെ കയ്യിലുണ്ട്. ഉറക്കം വരുന്നു എന്ന് പറഞ്ഞ് റൂമിൽ ചെന്നു. കുറച്ചു നേരം പാലുകൂടി കഴിഞ്ഞപ്പോൾ അവൻ്റെ ഉറക്കം പോയി. ഓരോന്നും പറഞ്ഞ് എല്ലാവരും ഭക്ഷണം കഴിക്കാൻ ടേബിളിൽ വന്നിരുന്നു. ഭക്ഷണം കഴിച്ച് എല്ലാവരും എഴുന്നേറ്റു. അപ്പുവും അമ്മയുടെയും മറ്റുള്ളവരുടെയും കൂടെ എല്ലാം എടുത്തു വെക്കാൻ സഹായിച്ചു. നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ചേച്ചി വീണ്ടും ദുബായിൽ പോവുകയാണ്. ശാലുവും വൈശുവും സ്കൂളിലേക്കും പോയി തുടങ്ങും. അടുക്കള ഒതുക്കി കഴിഞ്ഞു വന്ന അപ്പുവിനെ മഹി റൂമിലാക്കി. ശാലു അവളുടെ വീൽ ചെയർ റൂമിൽ കൊണ്ടുവച്ചു. ശാലു ഒരു ഗ്ലാസ് പാല് മഹിയുടെ കയ്യിൽ വെച്ചു കൊടുത്ത് അവിടെ നിന്നും പോയി. അപ്പു ഫ്രഷായി വന്നതും മഹിയും ഫ്രഷാകാൻ കയറി. അപ്പോഴാണ് ടേബിളിലിരിക്കുന്ന പാല് കണ്ടത്. അവളുടെ ഉള്ളിൽ ഒരാന്തൽ വന്നു. ഇത്രയും നേരം ഉണ്ടായിരുന്ന ധൈര്യം അതെല്ലാം ഉരുകി ഒലിക്കുന്നത് പോലെ. ഒന്നും വേണ്ടിയിരുന്നില്ല. ശരീരസുഖം പോലും ചെയ്തു കൊടുക്കാൻ കഴിയില്ല തന്നെ.